ശ്രീ അഡ്വക്കേറ്റ് സി ഷുക്കൂർ വക്കീൽ, അദ്ദേഹം ഒരു 50,000 വരെയാണ് കണ്ടത്. നമ്മളിപ്പോൾ സംസാരിക്കുന്ന 90,000 കോടിയുടെ പദ്ധതികളുമായി ബന്ധപ്പെട്ടാണ്.
ആ ഓക്കെ.
കബളിപ്പിക്കൽ എന്ന നിലയിലാണ് ആ വരവിനെ, അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷനെ ഒക്കെ അന്ന് പ്രതിപക്ഷ നേതാവ് കണ്ടത്. ഇപ്പോഴും വലിയ മാറ്റമൊന്നുമില്ല എന്നാണോ താങ്കളെ അടക്കം ശ്രീ സേനാപതിയും ബോധ്യപ്പെടുത്തുന്നത് പ്രതിപക്ഷത്തിൻ്റെ സമീപനം?
ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തലിനെ കുറിച്ച് 2 ദിവസം മുമ്പ് ശരത്ത് ശ്രദ്ധിച്ചോന്നറിയില്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മന്ത്രിസഭാ യോഗം കഴിഞ്ഞതിന് ശേഷം ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കിയത് അടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിച്ചതിന് ശേഷം ആദ്യമായി പ്രതിപക്ഷത്തിന് പത്രക്കാരെ കണ്ടത് ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തലയായിരുന്നു.
കാര്യങ്ങൾ
അദ്ദേഹം ആവർത്തിച്ചത് 2021 മന്ത്രിസഭയുടെ അവസാന ഘട്ടത്തിൽ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച അതേ പ്രഖ്യാപനം നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു പ്രതികരണമായിരുന്നു, ഇത് അടുത്ത ഗവൺമെൻറ് തലയിൽ വെക്കാനുള്ള പരിപാടിയാണെന്ന്.
തലയിലിടാൻ
അത് തന്നെ ഡിറ്റോ ആവർത്തനമായിരുന്നു ഇപ്രാവശ്യം അദ്ദേഹം ചെയ്തത്. നമ്മുടെ സഹതപിക്കാനേ കഴിയൂ. ഞാൻ ഈ കാര്യത്തിൽ കാണുന്നത്, ഞാനിപ്പോൾ വയനാട്ടിൽ അല്ലെങ്കിൽ എറണാകുളത്ത് അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേറ്റിൻ്റെ പല സ്ഥലത്തും സിനിമ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് മറ്റ് അഭിഭാഷകനാക്കി യാത്ര ചെയ്യുന്നതൊക്കെ 3 കാര്യങ്ങളാണ് വളരെ പ്രധാനപ്പെട്ട മാറ്റം കാണുന്നത്. ഒന്ന്, നമ്മൾ മനസ്സിലാക്കേണ്ടത് ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറ് സംസ്ഥാന മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിലാണ് നമ്മുടെ സംസ്ഥാനത്തെ പല സ്കൂളുകളും പൂട്ടിപ്പോകാൻ ശ്രമിച്ചത്. കോഴിക്കോട്ട് വലിയ തോതിൽ സമരമൊക്കെ നടത്തിയിരുന്നു അവിടുത്തെ ഒരു സ്കൂൾ പൂട്ടുന്ന ഘട്ടത്തിൽ.
മലാപ്പറമ്പ്.
എന്നിപ്പോൾ അതിനുശേഷം കഴിഞ്ഞ നമ്മുടെ സ്കൂളുകളുടെ നിലവാരം, മലാപ്പറമ്പ് സ്കൂൾ, നമ്മുടെ സ്കൂളുകളുടെ നിലവാരം പരിശോധിച്ചാൽ കേരളത്തിൻ്റെ അങ്ങും ഇങ്ങോളം, അത് പാറശാല മുതൽ മഞ്ചേശ്വരം വരെ പരിശോധിച്ച് കഴിഞ്ഞാൽ വലിയ തോതിലുള്ള മാറ്റം സ്കൂളുകളിൽ കാണാൻ കഴിയും. അത് ലിഫ്റ്റുള്ള സ്കൂളുകളുണ്ട്. നമ്മൾ ആലോചിക്കണം, ലിഫ്റ്റുള്ള സ്കൂളൊന്നും കേരളത്തിൽ ചിന്തിക്കാൻ ഒരു 10 കൊല്ലം മുമ്പ് നമുക്ക് ആലോചിക്കാൻ പോലും കഴിയില്ല. നമ്മളൊക്കെ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ച ആൾക്കാരാണ്. നമ്മൾ ഓല ഷെഡിലാണ് എൻ്റെ 7, 8, 9 ക്ലാസ്സിലെ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നത്, ഓല ഷെഡിലാണ്. ഇന്ന് ആ സ്ഥലത്ത് ഗംഭീര കെട്ടിടങ്ങളാണ്. ഇപ്പോൾ കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂരാണ് എൻ്റെ നാട്. അപ്പം അതുപോലെ തന്നെ ആസ്പത്രികൾ, നമ്മുടെ ഇപ്പോൾ നേരത്തെ സജീഷ് സൂചിപ്പിക്കുകയുണ്ടായി, ശ്വാസകോശ മാറ്റ നടത്താൻ മാത്രം പര്യാപ്തമായ രീതിയിലേക്ക് എക്വിപ്ഡായി നമ്മുടെ ആസ്പത്രികൾ. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ആസ്പത്രിയും സ്കൂളും അതിനേക്കാൾ മികവുള്ള ട്രാൻസ്പോർട്ട് സംവിധാനങ്ങൾ. ഇപ്പം നമ്മൾ എത്ര ഭംഗിയുള്ള റോഡുകളാണ്. അപ്പം ഇതിനൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത്, ഒരു പക്ഷേ 10 വർഷം മുമ്പ് 12 13 വയസ്സ് പ്രായമുണ്ടായിരുന്ന കുട്ടികൾ ഇപ്പോൾ അവർക്ക് ഇന്നിപ്പോൾ 22 23 വയസ്സ് പ്രായമുണ്ടാവും. അവരുടെ ഓർമ്മയിൽ പോലും പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ ഇപ്പോൾ ഉണ്ടാവില്ല. നമ്മളൊരു വലിയ പ്രശ്നം അതാണ്. ഈ സമൂഹത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ അവർക്ക് ബോധ്യപ്പെടുത്താൻ ഇതില്ലാതിരുന്നൊരു കാലത്തെക്കുറിച്ച് അവർക്ക് നമ്മൾ ഫോട്ടോ വെച്ച് കാണിച്ചു കൊടുക്കേണ്ടി വരും. ഇപ്പോൾ കേരളത്തിൻ്റെ എല്ലാ മേഖലകളിലും ഒരു സർവ്വതല സ്പർശിയായി ഈ വികസനം, കിഫ്ബിയുടെ ഈ ഫണ്ടിങ് നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, ഇപ്പം നാഷണൽ ഹൈവേ പൊട്ടിപ്പൊളിഞ്ഞ ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ ഈ നമ്മുടെ പുതിയ നാഷണൽ ഹൈവേ പൊട്ടിപ്പൊളിയുന്ന സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ ഈ ക്ലബ്ബിൽ ഷട്ടിൽ കളിക്കാൻ പോകുന്ന സമയത്ത് ഞങ്ങളവിടെ വളരെ സീനിയറായ ഒരു കോൺട്രാക്ടർ ഉണ്ട്, ശ്രീകണ്ഠ നായർ എന്ന അദ്ദേഹത്തിൻ്റെ പേര്, കാസർഗോട്ടെ ഈ ഭാഗത്തുള്ളവർക്കറിയാം. അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം PWD കോൺട്രാക്റ്റാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം അഴിമതിരഹിത PWD ആണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, കിഫ്ബിയുടെ ഒരു ബില്ല് പാസ്സാകണമെങ്കിൽ 7 ലെയറിലെ പരിശോധന ഉണ്ടാവും. ഓരോ എഞ്ചിനീയേഴ്സും വന്ന് അവർ വ്യത്യസ്തമായ കൊറി പറഞ്ഞ് അതിൽ ഓരോ സംഗതി പരിശോധിച്ച ശേഷം കിഫ്ബിയുടെ ഫണ്ട് പാസ്സാവുകയുള്ളൂ. നാഷണൽ ഹൈവേൻ്റെ കാര്യം, ഈ നാഷണൽ ഹൈവേ പൊളിഞ്ഞ സമയത്താണ് ഞങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് നാഷണൽ ഹൈവേയുടെ എഞ്ചിനീയേഴ്സ് എന്ന് പറയുന്നത് ആ കമ്പനിയുടെ എഞ്ചിനീയർമാരാണ്. അത് വലിയ ദുരന്തമാണ്. ഈ സർക്കാർ എഞ്ചിനീയർമാരല്ല പരിശോധിക്കുക. ഇവിടെ കിഫ്ബി എന്ന് പറയുന്ന പ്രത്യേക എൻറ്റിറ്റി ഉണ്ടെങ്കിലും അതിൻ്റെ പരിശോധന നടത്തുന്ന പ്രത്യേക ടീമിനെ തന്നെ ഗവൺമെൻറ് വെച്ചിട്ടുണ്ട്. ആ എഞ്ചിനീയർമാർ വലിയ ഉത്തരവാദിത്തമുള്ളവരാണ്. ഏതെങ്കിലും രീതിയിൽ വീഴ്ച സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും എഞ്ചിനീയർമാർക്കുണ്ട്. അത്രയും കർശനമായ രീതിയിൽ, സൂക്ഷ്മമായ രീതിയിൽ നമ്മുടെ നാടിൻ്റെ വരും തലമുറ 25ഓ 30ഓ അല്ലെങ്കിൽ 50ഓ വർഷത്തിന് ശേഷവും ഈ നാട്ടിലെ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന രീതിയിലാണ് കെട്ടിടങ്ങളും പാലങ്ങളും റോഡുകളും നിർമ്മിക്കുന്നത്. അത് വളരെ ശ്രദ്ധേയമായ സംഗതി. നമ്മളൊക്കെ നേരത്തെ പല സ്ഥലത്തും നമ്മൾ പറയുന്നത് കെട്ടിടങ്ങൾ, ഗവൺമെൻറ് കെട്ടിടങ്ങൾ പൊളിഞ്ഞാൽ, കെട്ടിടങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് പൊളിഞ്ഞു പോകുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ ഒരു 10ഓ 20ഓ കൊല്ലം മുമ്പൊക്കെ നമ്മൾ സംസാരിക്കുമായിരുന്നു. ഏത് ഗവൺമെൻറ് ആയാലും ഘട്ടത്തിലായാലും ശരി. പക്ഷേ ഇപ്പോഴ് PWD ആയാലും കൊള്ളാം, കിഫ്ബിയുടെ എഞ്ചിനീയേഴ്സ് ആയാലും കൊള്ളാം, വളരെ കർക്കശമായി നാട്ടിലെ അടുത്ത തലമുറക്ക് ഉപകാരപ്പെടാവുന്ന രീതിയിൽ 10ഓ 20ഓ 30ഓ കൊല്ലത്തിന് ശേഷവും ഈ ഇവിടെ ജീവിക്കുന്ന മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് കൺസ്ട്രക്ഷൻ വർക്ക് മാറ്റാൻ പുതിയ ഒരു രീതിയിലേക്ക് നമുക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ സ്കൂളുകളെയും അതുപോലെ തന്നെ ആസ്പത്രികളിലെയും അത് റോഡുകളിലെയും വികസനം ഉണ്ടാക്കുന്നതെന്ന് മാത്രം, അതുണ്ടാക്കുന്ന മേന്മ നമുക്ക് നല്ല റോഡിൽ കൂടി യാത്ര ചെയ്യാൻ കഴിയുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ധനക്ഷമത കൂടുകയാണ്, ആരോഗ്യത്തിന് നമുക്ക് അതിൻ്റെ മെച്ചം കിട്ടുന്നുണ്ട്, നമുക്ക് എത്രയും വേഗത്തിൽ ഓരോ സ്ഥലങ്ങളിൽ എത്താനുള്ള സൗകര്യങ്ങളുണ്ടാകുന്നുണ്ട്, ചികിത്സക്ക് വേഗത്തിൽ ഒരു ഡെസ്റ്റിനേഷൻ മറ്റൊരു ഡെസ്റ്റിനേഷനിലേക്ക് എത്താൻ കഴിയുന്നുണ്ട്, ടൂറിസ്റ്റുകളെ കൂടുതൽ നമ്മുടെ സംസ്ഥാനത്തേക്ക് ആകർഷിക്കാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെ സർവ്വതലത്തിൽ ബഹുമാനപ്പെട്ട ജോർജ് ജോസഫ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മാർക്കറ്റിലേക്ക് കൂടുതൽ പണം ഇറങ്ങുന്നതിന് വേണ്ടി ചലനാത്മകമായ ഒരു എക്കണോമിക് സൊസൈറ്റിയായി കേരളത്തെ മാറ്റി. സാധാരണഗതിയിൽ നമ്മൾ കൺസ്യൂമർ സ്റ്റേറ്റാണ് നമ്മൾ, നമുക്ക് ഉൽപ്പാദനം കുറവാണ്.
ഞാൻ ഷുക്കൂർ വക്കീൽ ഒരു കാര്യം
പക്ഷേ കഴിഞ്ഞ ഈ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഒരുപാട് കൂടുന്ന സമയം
ശ്രീ ഷുക്കൂർ വക്കീൽ, അതായത് നമ്മൾ ഈ കിഫ്ബിയുടെ ഈ ഇടപെടൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ നമ്മളിങ്ങനെ നിരന്തരം നമ്മുടെ ജീവിതത്തിലൂടെ ഇന്ന് കണ്ടുപോകുന്നൊരു യാഥാർത്ഥ്യമാണ്. ഞാനതിലൊരു കാര്യം കൂടി താങ്കളോട് ചോദിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ഈ കിഫ്ബിയുടെ ഇംപ്ലിമെൻറ്റേഷൻ വരുന്ന സമയം മുതൽ ഈ സമയം വരെയും ഇതിനെ വിലയിരുത്തുന്നതിൽ കേരളത്തിലെ പ്രതിപക്ഷത്തിന് വലിയ പിശക് സംഭവിച്ചിട്ടുണ്ടോ? താങ്കളുടെ ഒരു ബോധ്യം എന്താണ്? അതുകൂടി ഒന്ന് ചുരുക്കി പറയാമോ?
തീർച്ചയായും അത് നമ്മുടെ ഈ ഇന്ന് പ്രതിപക്ഷ നേതാവ് ഈ നമ്മുടെ അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനം പ്രഖ്യാപിക്കുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയം മന്ത്രി MB Rajesh അദ്ദേഹത്തെ വിമർശിച്ചു എന്ന് പറയുന്നില്ല. അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ വിമർശിക്കല്ലേ ഞങ്ങളുടെ ദൗത്യം. വളരെ തെറ്റായ ഒരു സമീപനമാണ് ആ കാര്യത്തിൽ. കിഫ്ബിയെ സംബന്ധിച്ചിപ്പം നേരത്തെ സജീഷ് സൂചിപ്പിച്ചു, PK ബഷീറിൻ്റെ പ്രസംഗം വളരെ വൈറലാണ്. മുസ്ലിം ലീഗിൻ്റെ നേതാവ് എന്ന് മാത്രമല്ല, സീതി ഹാജിയുടെ മകനാണ്, ഏറനാട്ടിലെ MLA ആണ്. അദ്ദേഹം വളരെ ശക്തമായി നിയമസഭയിൽ ഗവൺമെൻറ് വിമർശിക്കുന്നയാളാണ്. അദ്ദേഹമാണ് കിഫ്ബി ഫണ്ട് കൊണ്ട് ഏറ്റവും അധികം ഉപകാരപ്പെട്ടത് എൻ്റെ മണ്ഡലത്തിലാണെന്നും ഏറ്റവും അധികം സ്കൂളുകൾ ഈ ഗവൺമെൻറ് നൽകിയത് ഈ ഏറനാടാണെന്നും അദ്ദേഹം പറയേണ്ടി വരുന്നത് പ്രതിപക്ഷ നേതാക്കളെടുത്ത സമീപനം തെറ്റാണെന്ന് അവരുടെ അംഗങ്ങൾ തന്നെ നിരന്തരം സമൂഹത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 140 മണ്ഡലങ്ങളിൽ ഒരു MLAക്ക് പരാതിയില്ല. ഒരു MLAക്ക് അവർ ആ നാട്ടിൽ ആവശ്യമുള്ള കെട്ടിടങ്ങൾ കിട്ടാൻ ഇപ്പം നമ്മുടെ ജനസമ്പർക്ക സദസ്സ് കഴിഞ്ഞിട്ട് 40 MLA-മാർ ബഹിഷ്കരിച്ചല്ലോ, UDFൻ്റെ 40 MLA-മാർ ബഹിഷ്കരിച്ചു. ആ ബഹിഷ്കരിച്ച MLA-മാരുടെ മണ്ഡലത്തിൽ കൂടി കോടിക്കണക്കിന് രൂപ കിഫ്ബി വഴി അടക്കമാണ് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം UDFൻ്റെ MLA-മാരും പ്രതിപക്ഷ നേതാക്കളും ഈ 2016 ഗവൺമെൻറ് ഘട്ടത്തിലും 2021 ഗവൺമെൻറ് ഘട്ടത്തിലും കിഫ്ബിയുമായി എടുത്ത നിലപാടുകൾ തെറ്റായിരുന്നുവെന്നും അവർ സമൂഹത്തിൽ അത് തുറന്നു പറയാനുള്ള മാന്യത കാണിക്കണമെന്നാണ് എനിക്ക് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ശരി ശരി.